ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ആലപ്പുഴ ജില്ലയിൽ പലയിടത്തും കനത്ത മഴ തുടരുകയാണ്. ജില്ലയിൽ ഇന്നലെയുണ്ടായ വ്യാപക മഴയിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. നദികളിലെ ജലനിരപ്പ് ഉയർന്നു. കൂടുതൽ വിവരങ്ങളുമായി രവികുമാർ ചേരുന്നു. രവികുമാർ, എന്താണ് വിശദാംശങ്ങൾ?
കനത്ത മഴയിൽ ആലപ്പുഴ ജില്ലയിൽ വലിയ നാശമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ വീട്ടുമുറ്റത്തെ തെങ്ങ് വീണ് ചെട്ടിക്കുളങ്ങര 11-ാം വാർഡിൽ ചിറയിൽ കുളങ്ങര അരവിന്ദ് മരിച്ചു. 33 വയസ്സായിരുന്നു. ജില്ലയിൽ ഇന്നലെ 2 വീട് പൂർണ്ണമായും 25 വീടുകൾക്ക് ഭാഗികമായും നാശമുണ്ടായി. കാറ്റിൽ മരം വീണാണ് വീടുകൾക്ക് നാശം വരുന്നത്. ശക്തമായ കാറ്റിനെ തുടർന്ന് വൈക്കം തവണക്കടവ് ജങ്കാർ സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. പമ്പ, മണിമല, അച്ചൻകോവിലാർ തുടങ്ങിയ നദികളിൽ ജലനിരപ്പ് ഉയർന്നു. ഇതോടെ പള്ളിപ്പാട്, വീയപുരം, ചെറുതന, കരുവാറ്റ, ചേപ്പാട് തുടങ്ങിയ വില്ലേജുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിലായി. ജില്ലയിൽ 5 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറന്നു. അമ്പലപ്പുഴ പുറക്കാട് 3ഉം ആലപ്പുഴ പടിഞ്ഞാറ് വില്ലേജിലും ചേർത്തല പട്ടണക്കാട് വില്ലേജിലുമാണ് പുതുതായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയും അന്ധകാരനഴി സ്പിൽവേയും മുറിച്ചു. കടലിലേക്ക് ശക്തമായ നീരൊഴുക്കുണ്ട്. പുനർനിർമ്മാണം നടക്കുന്ന തുറവൂർ അരൂർ ഭാഗത്തെ ദേശീയപാത ഇപ്പോൾ തോടുപോലെ കിടക്കുകയാണ്. കടുത്ത യാത്രാക്ലേശമാണ് അനുഭവപ്പെടുന്നത്.